തുലാം പത്ത് പിറന്നു. വടക്കൻ കേരളത്തിൽ ഇനി പെരുംചെണ്ടയുടെ ആസുരതാളത്തിനനുസരിച്ച് നൃത്തമാടുന്ന തെയ്യങ്ങൾ കാവുകളിലും ക്ഷേത്രങ്ങളിലും നിറഞ്ഞാടി തുടങ്ങുകയാണ്.
ഇടവപ്പാതിയിൽ മുടിയഴിച്ച തെയ്യങ്ങൾ ഇനി ഗ്രാമജീവിതത്തിൽ കൂട്ടായ്മയുടെയും ആരവങ്ങളുടെയും സർഗസംഗീതം നിറയ്ക്കും.
തെയ്യക്കാലത്തെ വരവേറ്റ് അണിയലങ്ങളുടെ നിർമ്മാണം തെയ്യം കലാകാരന്മാർ പൂർത്തിയാക്കി കഴിഞ്ഞു.
വീണ്ടും ഒരു തുലാപ്പത്ത് പിറക്കുകയാണ്. വടക്കൻ കേരളത്തിലെ കാറ്റിന് ഇനി തോറ്റം പാട്ടിന്റെ താളവും ഒപ്പം മഞ്ഞൾക്കുറിയുടെ സുഗന്ധവും കലരും. പുതിയ തെയ്യക്കാലത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് തെയ്യം കലാകാരന്മാർ. അതിനായുള്ള അണിയലം പുതിയവ നിർമ്മിച്ചും പഴയവ മോടികൂട്ടിയും ഒരുക്കിക്കഴിഞ്ഞു. സാധാരണക്കാരന്റെ സങ്കടങ്ങളും പ്രതീക്ഷകളും സന്തോഷങ്ങളുമൊക്കെ പങ്കിടാൻ ദൈവം മണ്ണിലിറങ്ങുന്ന നാളുകളാണ് ഇനി. രാവെളുക്കുവോളം വടക്കേ മലബാർ ഉറങ്ങാതെ കഴിയുന്ന ആഘോഷനാളുകൾ. സങ്കടങ്ങളും പരിവേദനങ്ങളും നിറഞ്ഞ മനസ്സുമായി ഇഷ്ടദൈവങ്ങളുടെ മുന്നിലേക്ക് പ്രതീക്ഷയോടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് വരഹസ്തങ്ങളിൽ കനകരത്നപ്പൊടി നൽകി എല്ലാറ്റിനും ആശ്വാസം പകർന്ന് തെയ്യങ്ങൾ മൊഴി നൽകും. ഗുണം വരുത്തണേ. ദൈവസന്നിധിയിൽ നിന്ന് കേൾക്കുന്ന ഈ വാക്ക് തന്നെയാണ് ഓരോ ഭക്തന്റെയും മനസ്സിന്റെ ആശ്വാസം. ഇടവപ്പാതിയോടെ അടച്ച കാവുകൾ തുറന്ന് വിളക്ക് തെളിയിച്ച് അടിയന്തരം നടക്കുന്നത് അന്നാണ്. കോലധാരികൾ, ആചാരസ്ഥാനികർ എന്നിവർക്ക് കൊടിയിലയിൽ അവിലും മലരും ഇളനീരും പഴവും നൽകും. തുലാം പത്ത് മുതൽക്കാണ് വടക്കേ മലബാറിൽ പൂർണ്ണ അർത്ഥത്തിൽ തെയ്യക്കാലം തുടങ്ങുന്നത്. വിഭിഷാവനിൽ, news bureau, Kanhangad.